പ്രോഫറ്റ്, ഇത് ഒരു അത്ഭുത സാക്ഷ്യമാണ്. ഈ സിസ്റ്ററുടെ പേര് സുജ എന്നാണ്. ഇവർ നമ്മുടെ ചർച്ചിൽ ആരാധനയ്ക്ക് വരുന്നത് ജൂലൈ മാസം 13-ാം തീയതിയാണ് ആദ്യമായിട്ട് വരുന്നത്. ഇവിടെ ചർച്ചിൽ വന്ന സമയത്ത് ഈ സിസ്റ്റർ ഒരുപാട് തകർന്ന അവസ്ഥയിലാണ് ഇവിടെ കടന്നു വന്നത്. പ്രത്യേകിച്ച് സാമ്പത്തിക വിഷയത്തിന്മേൽ ഭയങ്കരമായിട്ട് ഇവരെ സിസ്റ്റർ ഞെരുങ്ങുമായിരുന്നു. നിത്യവൃത്തിക്ക് പോലും വകയില്ലാതെ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയിലാണ് ഇവിടെ കടന്നു വന്നത്. ഇവിടെ വന്നു. അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങൾക്ക്, ഈ മൂത്ത മോൾക്ക് ചെറിയ ബുദ്ധിക്ക് ചെറിയ പ്രശ്നമുണ്ടായിട്ട് അവൾക്ക് പഠനത്തിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അവൾ പഠനത്തിൽ നേരെ താഴോട്ട് പോയി. അവൾക്ക് മാർക്കെല്ലാം വളരെ കുറഞ്ഞു പോകുന്നൊരു അവസ്ഥയിലാണ് അവിടെ കടന്നു വന്നത്. ഈ സിസ്റ്റർ വളരെ വിഷമത്തോടെ കടന്നു വന്നു. അന്ന് ഇവിടെ വന്ന് കർത്താവിന്റെ ദാസൻ അവരെ പേര് വിളിച്ച് എഴുന്നേൽപ്പിച്ചു.
നിന്നെ സഹായിക്കാൻ ആരും ഇല്ലല്ലോ, ഞാനും എൻ്റെ പിള്ളാരൂടെ മരിച്ചാൽ എന്താണെന്ന് പോലും നീ ചിന്തിച്ച ആളാ. ഈ 2 മാസത്തിനകത്ത് പിശാച് നിന്റെ കുടുംബത്തെ തകർക്കാൻ പദ്ധതിയിട്ടതാ. പക്ഷെ ഇന്ന് നിന്റെ കുടുംബത്തിനകത്ത് യേശു ഒരത്ഭുതം ചെയ്തു. എനിക്കൊരു 100 രൂപ, 100 രൂപ വേണം. പ്രാർത്ഥിക്കും. 100 രൂപ ഉണ്ടോ? പെട്ടെന്ന്. നമ്മൾ ആ വീടിന്റെ മേൽ കിടക്കുന്ന സാമ്പത്തിക ശാപം ഇന്ന് പൊട്ടട്ടെ. ഇപ്പോൾ ആ കുടുംബം വിടുവിക്കപ്പെടട്ടെ. ഇത് മൂത്ത കുഞ്ഞാണോ നിൽക്കുന്നത്? അവളെ യേശു തൊടുന്നത് കാണുന്നു കേട്ടോ. ഇത് നമ്മൾ പ്രാർത്ഥിക്കുകയാണല്ലേ? പ്രാർത്ഥിച്ചതിന് ശേഷം
അതെ, അങ്ങനെ പ്രാർത്ഥിച്ച് പാസ്റ്റർ 100 രൂപ കൊടുത്തു. ഈ കുഞ്ഞിന് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിച്ചു. അപ്പൊ ഇവള് ഇങ്ങനെ സ്ലൈനായി താഴോട്ട് പോയി. അപ്പൊ ഒരാൾപ്പാടെ ഭയന്ന് പോയി ആ സമയത്ത്.
ഓക്കെ ഓക്കെ.
കർത്താവ് ദാസൻ പറഞ്ഞ് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് പറഞ്ഞ് കർത്താവ് വിടുവിക്കുമെന്ന് പറഞ്ഞു. ആ പ്രാർത്ഥന കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ സിസ്റ്ററുടെ കയ്യിൽ അത്ഭുതമായിട്ട് സാമ്പത്തിക വഴികൾ തുറന്നു വന്നു. അവരുടെ കടഭാരമെല്ലാം മാറാനിടയായി. ആ കൊടുക്കാനുള്ളവർക്കെല്ലാം കൊടുത്തതിന് ശേഷം മിച്ചം വരുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ ദൈവം ചെയ്തു. അതുപോലെ തന്നെ ഈ സേതുലക്ഷ്മി എന്ന് പറഞ്ഞ മോളുടെ ബുദ്ധിയെ ദൈവം തൊട്ടു.
ബുദ്ധിയെ തൊട്ടു, നോർമലായി.
അവളുടെ ബുദ്ധി അതിനുശേഷം നോർമലായി. അവൾ ക്ലാസ്സിൽ വളരെ പുറകിലായിരുന്നു. അവൾ ക്ലാസ്സിൽ ഫസ്റ്റായി.
ആ
അവൾ ഒന്നാം സ്ഥാനത്തേക്ക് കയറി വന്നു.
കമോൺ. പോരാ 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 പോരാ. അവളുടെ ക്ലാസ്സിൽ വ്യത്യാസം കണ്ടു.
ക്ലാസ്സിൽ വ്യത്യാസം കണ്ടെന്ന് മാത്രമല്ല, ഇവക്ക് ആ സമയത്ത് ഇവക്ക് ഓവർ വെയിറ്റ് ആയിരുന്നു.
ആ
ഈ ഹോർമോൺ എന്തോ പ്രശ്നങ്ങളുണ്ട്, ഇവർക്ക് ഓവർ വെയിറ്റ് ആയിരുന്നു.
ആ
ആ സമയത്ത് ഇവൾ 60 കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു, 13 വയസ്സുള്ള കൊച്ചിന്.
ഓ ആ
ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം ആ വെയിറ്റ് കുറഞ്ഞിപ്പോൾ 45 കിലോ ആയിട്ടത് കുറഞ്ഞു.
പറഞ്ഞ യേശുവിന് മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ. ശബ്ദമുയർത്തിയ നാമത്തെ വിളിച്ച ശബ്ദമുയർത്തി യേശുവേ.
ഈ സഹോദരിക്ക് കൂടെ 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 ഇങ്ങനെ നെഞ്ചിടിപ്പ് കൂടി കൂടി വരുമായിരുന്നു.
ഓക്കെ,
അന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഇന്ന് വരെ ആ നെഞ്ചിടിപ്പിന്റെ പ്രശ്നം ഉണ്ടായിട്ടില്ല.
പ്രശ്നമില്ല.
അത് സൗഖ്യമായി. അതുപോലെ തന്നെ ഇറങ്ങിപ്പോയി.
കൂട്ടത്തോടെ ഇറങ്ങിപ്പോയി പിശാച്.
അതുപോലെ തന്നെ ഭർത്താവായിട്ടുള്ള സജി രോഗത്താൽ ഭാരപ്പെട്ടിരിക്കുകയായിരുന്നു. കൗണ്ട് തീരെ കുറഞ്ഞിരിക്കുകയായിരുന്നു. ഡോക്ടർമാർ മരുന്നൊക്കെ തന്നു, പക്ഷെ അത് കുറഞ്ഞില്ല. ഈ പ്രാർത്ഥിച്ചതിന്റെ പിറ്റേ ദിവസം പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ കൗണ്ട് നോർമലായി.
ഭയങ്കര സാക്ഷ്യമായിട്ടാണല്ലോ വന്ന്. ഇവരെവിടുന്നാ വരുന്നേ? റാന്നി.
റാന്നി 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 എന്നാ വരുന്നത്.
കർത്താവിന് വേണ്ടി നിൽക്കണം.